സ്ഥാപിക്കുന്നവൻ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടുന്നവരായിരുന്നു. നമ്മളെ വഴിയായിട്ട് എല്ലാവരുടെയും സമാധാനം കെടുത്താറുണ്ട്. നമ്മൾ എവിടെയെല്ലാം ചെന്ന് അവിടെയെല്ലാം സമാധാനം ഉള്ള സമാധാനം കെടുത്തുള്ളൂ. സമാധാനം കൊണ്ടായി കൊടുക്കാനായിട്ടാ പോകുന്നത്. പിന്നെ ഒരിടത്തും സമാധാനം സ്ഥാപിക്കാൻ പറ്റണില്ല. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടുന്നു. ഈശോ പറഞ്ഞ കാര്യം. രക്ഷയുടെ പടത്തൊപ്പി ശിരസിലണിയെന്ന് പറഞ്ഞാണ്. രക്ഷയുടെ പടത്തൊപ്പി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? രക്ഷകനാ ഈശോ. ഈശോയെ തലയിൽ കൊണ്ടുവരണം, തലച്ചോറിലുള്ളത് ഈശോ മാത്രമേ പാടുള്ളൂ. അതാ രക്ഷയുടെ പടത്തൊപ്പി. ഈശോയെ മാറ്റി നിർത്തിയിട്ട് നമ്മുടെ തലച്ചോറിൽ വന്ന കാര്യങ്ങൾ മാത്രം നമ്മളെല്ലാവരും പറഞ്ഞു തരണം. അത് കാരണം കൊണ്ട് നമുക്ക് രക്ഷയും കിട്ടൂല, രക്ഷയുടെ വഴി പോലും അറിഞ്ഞു. അതുകൊണ്ട് ഈ വചനങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ തിരിഞ്ഞ് ചിന്തിച്ച് തിരുത്തേണ്ടത് തിരുത്താനും സ്വീകരിക്കേണ്ടത് സ്വീകരിക്കാനും ഒരുങ്ങുക, എളിമപ്പെടുക. ഈ പൊട്ടച്ചൊല്ലും കളിവാക്കുകളും ഞാൻ സംസാരിക്കില്ല എന്ന് തന്നെ തീരുമാനിക്കുക. എന്നിട്ട് ഈ പന്തക്കുസ്താ ദിനത്തിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ ഈ വേറെ ഒന്നും വേണ്ട കർത്താവെ, പരിശുദ്ധാത്മാവിനെ മാത്രം മതി. ഈശോയുടെ വാഗ്ദാനം, ദൈവത്തിന്റെ വാഗ്ദാനം ആകെ പാടുള്ളത് പരിശുദ്ധാത്മാവാണ്. അപ്പൊ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുങ്ങണം, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കണം. പരിശുദ്ധാത്മാവിലൂടെ വേണം ഇനി അടുത്ത സ്റ്റെപ്പ് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ. അപ്പൊ നമ്മുടെ പരിശുദ്ധാത്മാവ് നമ്മൾ സ്വീകരിച്ച് കഴിയുമ്പോൾ നമ്മുടെ ആത്മാവ് വിശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവ് പരിശുദ്ധാത്മാവിനെ ശക്തീകരിക്കപ്പെടുകയും ചെയ്യുന്ന, നമ്മൾ എന്ന് മരിച്ചാൽ, എത്ര പാപമുള്ളവരാണെങ്കിലും എന്ന് മരിച്ചാലും ഈ ആത്മ പരിശുദ്ധാത്മാവ് നമ്മുടെ ആത്മാവ് നേടിക്കഴിഞ്ഞാൽ, മനുഷ്യൻ ഈ ലോകം മുഴുവൻ നേടിയാലും എന്റെ ആത്മാവ് നശിച്ച എന്ത് ഫലം ചോദിക്കുന്നതിന് എന്റെ ആത്മാവിനെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നേടിക്കഴിഞ്ഞുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവ് നശിച്ചു പോകില്ല. ഇപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുന്നതൊക്കെയും വരങ്ങളും കൃപകളും അഭിഷേകമുള്ളവരുടെ അടുത്ത് നമ്മൾ ചെന്ന് ചോദിക്കണ എന്നാ, പരിശുദ്ധാത്മാവിനെ എനിക്ക് വേണം, അതിനുവേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാവോ എന്ന് ഒരിക്കലും നമ്മൾ ചോദിക്കില്ല. പരിശുദ്ധാത്മാവിന്റെ ഇന്ന വരങ്ങൾ എനിക്ക് വേണമെന്ന് ആരോടും ചോദിക്കുമോ? നമ്മൾ ആ പാട് ചോദിക്കണ എന്നാ, എന്റെ കൊച്ചിന്റെ ഒരു അഡ്മിഷൻ ഉണ്ട്, ജോലിയില്ല, കൂലിയില്ല, പൈസയില്ല, കടാണ്, ഇതെല്ലാം അറിയാവുന്ന കർത്താവ് അത് അനുവദിച്ചേക്കണേ ദൈവം, കുറച്ച് നാളെ കടത്തിലിരിക്കട്ടെ. ഇനി അങ്ങനെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം അനുവദിച്ചത്. മാറാൻ വേണ്ടി പ്രാർത്ഥിക്കണ്ട. അവിടെയും പരിശുദ്ധാത്മാവ് നിറയാനായിട്ട് പ്രാർത്ഥിക്കും. പരിശുദ്ധാത്മാവ് നമ്മുടെ ആത്മാവിനെ നേടിക്കഴിഞ്ഞാലോ, നമ്മുടെ ആത്മാവിനെ നേടിക്കഴിഞ്ഞാൽ ഇനി ആത്മാവ് നമ്മളിങ്ങനെ കൊണ്ടു നടക്കും. നമുക്ക് യാതൊരു പരിചയമില്ലാത്തവരൊക്കെ നമ്മുടെ വിഷയം നമ്മുടെ സ്വന്തമായിട്ട് മാറും. നമ്മുടെ പ്രാർത്ഥനയായിട്ട് വിഷയത്തിൽ വരും. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാത്തത് കൊണ്ട് തന്നെ കുഴപ്പം. നമ്മുടെ സ്വന്തക്കാർ മാത്രമേ നമ്മുടെ പ്രാർത്ഥനയിലുള്ളൂ.
ശരിയല്ലേ? ആദ്യം കെട്ടിയതിനു വേണ്ടി പ്രാർത്ഥിക്കും, രണ്ടാമത് പിള്ളേർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പിന്നെ പറ്റിയ മുകളിലേക്കുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അതിനുശേഷം അത് കഴിഞ്ഞാൽ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അതിനുശേഷം അവർക്ക് എന്തെങ്കിലും ഭാവി കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ട് അത് വെച്ച് പ്രാർത്ഥിക്കും. ഇത്രയും ചുറ്റുപാടുള്ള പറയാവുന്ന കുറെ കാര്യങ്ങൾ പ്രാർത്ഥിക്കും. പറ്റിയ എനിക്ക് വേണ്ടിയിട്ട് നശിയില്ലേലും എങ്ങനെയും നടന്നോട്ടെ വിചാരിച്ചിട്ടുണ്ട്, അതും എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചേക്കാം ചിലപ്പോൾ. ഇങ്ങനെയെല്ലാം കടന്നു പോകും. അത് കഴിഞ്ഞ് അതിന്റെ അപ്പുറത്തേക്ക് പ്രാർത്ഥന ഇല്ല, തീർന്നു, വിഷയങ്ങൾ തീർന്നു. പരിശുദ്ധാത്മാവ് ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ. പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞാലോ നമ്മുടെ സ്വന്തം കാര്യം ബന്ധുക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിൽക്കട്ടെ, അത് ദൈവത്തിന്, ആ ദൈവം നോക്കിക്കോളും, അത് ദൈവത്തിന്റെയാ. നമ്മുടെ ദൈവം ഏറ്റെടുത്തപ്പോ നമ്മുടെ ഈ വിഷയങ്ങളെല്ലാം നമ്മുടെ ദൈവത്തിന്റെയാ. അപ്പോ അങ്ങറ്റത്ത് കാണുന്ന ആ പ്രശ്നമുള്ളവർ, ഈ പ്രശ്നമുള്ളവർ, ആ രോഗികൾ, ഈ രോഗികൾ, നമ്മുടേതായ യാതൊരു ബന്ധമില്ലാത്തവരെല്ലാവരും നമ്മുടെ സ്വന്തമായി കഴിഞ്ഞു. നമ്മുടെ പ്രാർത്ഥന വിഷയമായി മാറി, അങ്ങനെ ആയി മാറും. എഴുന്നേറ്റ് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കും. എല്ലാം മങ്ങലേൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. Praise the Lord. Hallelujah, hallelujah, hallelujah. Zechariah പ്രവാചകന്റെ പുസ്തകം 8-ാം അധ്യായത്തിന്റെ 17 മുതൽ നമ്മൾ വായിച്ചു. അതിനകത്ത് ഇങ്ങനെയാ പറയുന്നത്, പരസ്പരം തിന്മ നിരൂപിക്കരുത്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റ് പറയരുത്, തിന്മ പറയാൻ പാടില്ല, കള്ളത്തരം പറയാൻ പാടില്ല, തിന്മ നിരൂപിക്കരുത്, കള്ളസത്യത്തിൽ ഇഷ്ടം തോന്നരുത്, കള്ളസത്യത്തിൽ ഇഷ്ടം തോന്നരുത്. സത്യമായിട്ടും സത്യമാണ് എന്ന് പറഞ്ഞു വെറുതെ സത്യം പറയുന്നുണ്ടല്ലോ, അങ്ങനെ വെറുതെ കള്ളമായിട്ട് കള്ളസത്യത്തിൽ ഇഷ്ടം തോന്നാൻ പാടില്ല. ഞാൻ ഇവ വെറുക്കുന്നു എന്നാ പറയുന്നത്. പരസ്പരം തിന്മ നിരൂപിക്കാൻ പാടില്ല, കള്ളസത്യത്തിൽ ഇഷ്ടം തോന്നാൻ പാടില്ല. ഞാൻ ഇവ വെറുക്കുന്നു എന്ന് കർത്താവ് അരുളിച്ചു. അപ്പോ ഇത് രണ്ടും നമ്മുടെ ജീവിതത്തെ ഒന്ന്, ഇത് ഈ വചനം നമ്മുടെ ജീവിതത്തിൽ വെട്ടിയൊരുക്കാനുള്ളതാ വചനമാണ്. കള്ളസത്യം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, വെറുതെ കള്ളം പറയുന്നുണ്ടെങ്കിൽ ജയിക്കാൻ വേണ്ടിയിട്ട്.